മുണ്ടക്കയം ഹോളി ട്രിനിറ്റി ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ട്രിനിറ്റി കലാസന്ധ്യ ദേവാലയ അങ്കണത്തിൽ നടത്തപ്പെട്ടു. പള്ളി വികാരി റവറന്റ് ജോൺ ഐസക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രശസ്ത സിനിമാ താരം ജോജി കല്ലക്കുളം കലാസന്ധ്യയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നാട്ടിൽ വിശിഷ്ട വ്യക്തിയായി പോകുമ്പോൾ സ്വാഭാവികമായും എനിക്ക് മാനസികമായ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. കാരണം നാട്ടിൽ വളരെ സാധാരണക്കാരനായി നടക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എല്ലാ മുഖങ്ങളും എനിക്ക് ഒന്നെങ്കിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നേരിട്ട് പരിചയമുള്ളവ തന്നെയാണ്. തന്നെയുമല്ല, ഇത്തരം വേദികളിൽ എനിക്ക് അർഹതയില്ലാത്ത തരത്തിൽ എന്നെ പുകഴ്ത്തുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ഞാനിതുവരെ സംവിധായകനൊന്നും ആയിട്ടില്ല. സഹസംവിധായകനായി അഭിനേതാവായി ചലച്ചിത്ര രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം ഏതാണ്ട് അടുപ്പിച്ചായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വരെ ഇത്തരം കലാസന്ധികൾ, ഇത്തരം കലാസന്ധികളിലെ ഇത്തരം വേദികൾ ഒരുക്കിത്തരാനാണ് സംഘാടകർക്ക് സാധിക്കുക. വേദികളെ കീഴടക്കേണ്ടതും അവിടെ പ്രകടനം കാഴ്ചവെക്കാനുള്ള അവസരങ്ങൾ നേടിയെടുക്കേണ്ടതും കലാകാരന്മാർ തന്നെയാണ്. വേദി എത്ര വലുതോ ചെറുതോ ആയിക്കോട്ടെ, അതിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു കലാകാരൻ്റെ വളർച്ചയുടെ തുടക്കം എന്ന് ഞാൻ പറയും. ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരി പ്രോത്സാഹിക്കപ്പെടേണ്ടത് ആ കലാകാരൻ്റെ ശൈശവ കാലഘട്ടത്ത് ആണ്. ഒരു കലാകാരൻ്റെ ശൈശവകാലം എന്ന് പറയുന്നത് പിച്ച് വെച്ച് നടക്കുന്ന കാലമല്ല. അവൻ ഏത് ഒന്നിനു വേണ്ടി പരിശ്രമിക്കുന്നുവോ അതിൻ്റെ അവസരം തേടി നടക്കുന്ന ആ ഒരു കാലഘട്ടത്ത് തന്നെയാണ്. അതിന് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്.
മുണ്ടക്കയം സി എസ് ഐ സഭ നൂറ്റി എഴുപത്തഞ്ചാം ജൂബിലി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കലാസന്ധ്യ നടത്തപ്പെട്ടത്.
നമ്മൾ സാധാരണ സഭ എന്ന് പറയുമ്പോൾ ആത്മീയമായി ചിന്തിക്കുകയും ആത്മീയമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സഭ. എന്നാൽ ഒരു മനുഷ്യന്റെ വികാസത്തിന് കലാപരമായും മറ്റ് കഴിവുകളും വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ആ ലക്ഷ്യം ലാക്കാക്കിയാണ് ഇങ്ങനെയൊരു സന്ധ്യ ഇവിടെ നമ്മൾ അവതരിപ്പിക്കുന്നത്.
ഒരുപക്ഷെ സഭയുടെ ചരിത്രത്തിൽ വിവിധ വാർഷിക സമ്മേളനങ്ങളൊക്കെ നടത്തുമെങ്കിലും ഇപ്രാ ഇപ്രകാരമുള്ള ഒരു കലാസംഗമം വേദി ഒരുക്കുന്നത് ആദ്യമായിട്ടായിരിക്കാം.
വിവിധ താലന്തുകൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ താലന്തുകൾ പ്രകടിപ്പിക്കുവാനുള്ള വേദികൾ പലപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ല എന്നത് ഒരു സത്യമാണ്.
ജൂബിലി കൺവീനർ ബോബിന മാത്യു സ്വാഗതവും സെക്രട്ടറി ആശ ബിനു കൃതജ്ഞതയും രേഖപ്പെടുത്തി. Church warden Jacob P John, Reverend C M Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സഭാജനങ്ങളുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള ഒരു വേദിയാണ് ഇതുമൂലം ഉണ്ടായത്.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥാ ഞാൻ നിന്നിൽ ചേരേണം. എൻ മനസ്സിൽ നീ നീതാൽ വാഴേണം.
ഷേർലി ജോൺ കലാപരിപാടികളുടെ സംവിധാനം നിർവഹിച്ചു. സഭാജനങ്ങൾ ഗാനങ്ങൾ, സ്കിറ്റുകൾ, ഡാൻസ് എന്നിവ അവതരിപ്പിച്ചു. സമ്മേളനത്തിന് ശേഷം എല്ലാവർക്കും സ്നേഹവിരുന്ന് നൽകി.